ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചട്നി അരച്ചാലോ? നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മല്ലി ചട്നിയാണ് കേട്ടോ. മല്ലി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വറ്റൽ മുളക് 4 എണ്ണം, പുളി, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ജീരകം, പിന്നെ കുറച്ച് തേങ്ങയും വേണം കേട്ടോ. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നന്നായി ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുന്നു. അപ്പോൾ നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 25 ചെറിയുള്ളി ഉണ്ടാവും കേട്ടോ. ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒരു 10 വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി നന്നായിട്ടൊന്ന് വഴറ്റി വറ്റൽമുളക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ജീരകമാണ് കേട്ടോ, ഒരു 1/4 ടീസ്പൂൺ അളവിന് ജീരകം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്ക് തേങ്ങ ഇട്ടിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അരമുടി തേങ്ങേൻ്റെ പാതി തേങ്ങയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ചൊന്ന് കളർ മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് കുറച്ച് പുളി ഇടാം കേട്ടോ. പുളി ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് മല്ലിത്തല ഇടാം. മല്ലിത്തല ഇട്ടിട്ട് ഒരുപാടൊന്നും അങ്ങോട്ട് എന്താണ് വഴറ്റി അതിൻ്റെ കളറൊക്കെ ഒരുപാട് അങ്ങോട്ട് പോകണ്ട, ഒരു പച്ച കളർ നിൽക്കണ മാതിരി തന്നെ ഉണ്ടാവണം കേട്ടോ. കണ്ടോ, ഇതുപോലെ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് അടുപ്പ് ഓഫ് ചെയ്ത് ഇറക്കി വെക്കാം കേട്ടോ. നല്ല തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. നല്ലോണം തണുത്തു കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാറിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഒരുപാട് നൈസായിട്ട് വേണ്ട, അരച്ചെടുത്തിട്ടിട്ട് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ മല്ലിച്ചട്നി? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ്.